Pavithram സീരിയലിലെ വരാൻ പോകുന്ന ഒരു തകർപ്പൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിന്റെ ബാക്കി റിവ്യൂ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ വേദയും വിക്രമും വീട്ടിലേക്ക് വരുമ്പോൾ കമല ചോദിക്കാണ്, നീ എങ്ങോട്ടാടി കയറി പോകുന്നത്? ഞങ്ങളെയൊക്കെ പെരുവയിലാക്കിയപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? നീ എന്നിവിടെ വന്ന് കയറിയോ അന്നു മുതൽ ഇവിടെ പ്രശ്നങ്ങൾ മാത്രമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല ആ കുറ്റവും വേദയുടെ തലയിൽ കെട്ടിവെക്കുന്നു. സത്യത്തിൽ വിക്രം അവരുടെ മകനെ അടിച്ചതിനുള്ള ദേഷ്യമാണ് അശോകൻ വിക്രമിന്റെ കുടുംബത്തോട് ഈ ക്രൂരത ചെയ്യുന്നത്. എന്നാ കമലയ്ക്ക് വേദയോടുള്ള ദേഷ്യം വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞുകൊണ്ട് വിക്രമിനെ ജയിലിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കുറ്റവും ഇപ്പൊ കമല വേദയുടെ തലയിലാണ് വെച്ച് കെട്ടുന്നത്. അങ്ങനെ ഒടുവിൽ കമല വേദയെ അകത്തേക്ക് കയറ്റാൻ നിൽക്കുമ്പോൾ മാഷ് പറയും, നിന്റെ മകൻ ചെയ്ത തെറ്റ് ഈ പാവം കുട്ടിയുടെ തലയിൽ വെച്ച് കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല, മോളെ നീ അകത്തേക്ക് വാ എന്ന് പറയുമ്പോൾ വേദ അകത്തേക്ക് കയറുന്നു. അപ്പോ കമല മാഷിനോട് പറയുന്നു, നിങ്ങൾ എന്നെ അപമാനിക്കാൻ വേണ്ടിയല്ലേ ഈ നാണം കെട്ടവളെ ഇവിടെ വിളിച്ചു കയറ്റിയത്? ഒരിക്കലുമല്ല, നിന്റെ മകൻ ചെയ്ത തെറ്റിന് ഇവളെ പുറത്താക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ മകൻ വെട്ടാനും കൊല്ലാനും നടന്നതിന്റെ ഫലമാണ് ഈ വീടിപ്പോ ജപ്തി ചെയ്യാൻ പോകുന്നത്. ഇവളെയല്ല ഇവിടെ നിന്ന് പുറത്താക്കേണ്ടത്, നിന്റെ മകനെയാണെന്ന് പറയുമ്പോൾ വിക്രം അവിടെ നിന്ന് അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന അടുത്ത ഭാഗം വേദ ഒറ്റയ്ക്ക് റൂമിലിരുന്നു കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടാണ്. എങ്ങനെയെങ്കിലും വിക്രം തന്നെ സ്നേഹിക്കണം, എന്നിട്ട് തന്റെ പ്രണയം വിക്രം തിരിച്ചറിയണം എന്നൊക്കെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി വിക്രമിനോടൊപ്പമുള്ള ഓരോ റൊമാൻസ് നിമിഷങ്ങളൊക്കെ വേദ അവിടെ നിന്നുകൊണ്ട് സ്വപ്നം കാണുമ്പോൾ വേദയെ ശ്രീജ വിളിച്ചിട്ട് പറയും, നിന്നെ അമ്മ വിളിക്കുന്നു. എന്നിട്ട് കമല വേദയുടെ മുന്നിൽ വെച്ച് വിക്രമിനോട് പറയാണ്, അന്ന് ഇവളെ വീട്ടിൽ കയറ്റിയത് ഞാനാണ്, ഇന്ന് ഇവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പറഞ്ഞിട്ട് നീ എന്തിനാണ് അവളെ ഇപ്പോഴും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോ വിക്രം, അതിന് ഞാനല്ലല്ലോ അമ്മ ഇവളെ വീട്ടിൽ കയറ്റിയത്, ഇവൾ ഇപ്പോഴും എന്റെ ആരുമല്ല, പിന്നെ എന്തിനാണ് നീ ഇപ്പോൾ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നീ എന്നെ അമ്മ എന്ന് വിളിക്കുന്നതിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ എന്നെ നാണം കെടുത്താനായിട്ട് നീ ഇവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരില്ലായിരുന്നു. നിനക്ക് നിന്റെ ഭാര്യയാണ് വലുതെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോയി തരാടാ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നു, ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് മനുഷ്യപ്പറ്റിന്റെ പേരിൽ മാത്രമാണ്. അമ്മ ഇവളെ അശോകന്റെ ഗുണ്ടകൾ റേപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ എത്തി അവളെ രക്ഷിച്ചു. ഇത് അവളുടെ സ്ഥാനത്ത് ആരായാലും ഞാൻ ഇങ്ങനെ ചെയ്യുകയുള്ളൂ, അല്ലാതെ അമ്മ കരുതുന്ന പോലെ പ്രണയവും മണ്ണാങ്കട്ടിയൊന്നും എനിക്ക് അവളോടില്ല, ഇനി അത് ഉണ്ടാകാനും പോകുന്നില്ല എന്ന് പറയുമ്പോൾ വേദ അവിടെ ചങ്ക് തകർന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒടുക്കം കമല പറയുന്നു, നിന്നെ ജയിലിലാക്കി നിനക്കെതിരെ സാക്ഷി പറഞ്ഞ ഇവളോട് നിനക്ക് മനുഷ്യപ്പറ്റ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നിനക്ക് അങ്ങനെയാണ് തോന്നിയതെങ്കിൽ ഈ നാശം പിടിച്ചവളെ അവളുടെ വീട്ടിലാക്കിയിട്ട് നിനക്ക് ഇങ്ങോട്ട് പോന്നാ പോരായിരുന്നോ? അപ്പോ വേദ ചോദിക്കാണ്, അമ്മേ അമ്മയുടെ പ്രശ്നം എന്താണ്? ഞാൻ എന്റെ കണ്ണിൽ വിക്രം ആ ചെറുപ്പക്കാരനെ അടിച്ചൊരു പരുവമാക്കുന്നത് കണ്ട കാര്യമായതുകൊണ്ടാണ് വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ആ ചെറുപ്പക്കാരൻ ആ പാവം കുട്ടിയോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തിട്ടാണ് വിക്രം അവനെ അടിച്ചതെന്ന്. ഞാൻ എന്റെ തെറ്റ് സമ്മതിച്ച് വിക്രമിനോട് മാപ്പ് പറയാൻ തയ്യാറായില്ലേ? ഇനിയെങ്കിലും അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊന്ന് മാറ്റിക്കൂടെ എന്ന് പറയുമ്പോൾ, ഞാൻ നിന്റെ അടുത്തല്ല സംസാരിക്കുന്നത്, എന്റെ മകന്റെ അടുത്താണ്. നിന്നോട് എനിക്കൊന്നും പറയാനുമില്ല, നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് കമല വിക്രമിന്റെ അടുത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, നിനക്ക് ഇത്ര കാലം വച്ച് വിളമ്പി എല്ലാവരുടെയും കുറ്റപ്പെടുത്തലിൽ കേട്ട് നിന്നെ നോക്കി വളർത്തിയ ഈ അമ്മയാണോ അതോ ഇന്നലെ കയറി വന്ന് എന്നെയും നിന്നെയും തെറ്റിക്കാൻ നോക്കിയ ഇവളാണോ വലുത്? അപ്പോ വിക്രം പറയുന്നു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എനിക്ക് അമ്മയാണ് വലുത്, ഇവളെന്റെ ആരുമല്ല. അമ്മയ്ക്ക് ഇതെന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോ രാധ അങ്ങോട്ട് കടന്നു വരുന്നു. അതിന്റെ പിന്നാലെ തന്നെ വേദയുടെ അമ്മയും മുത്തശ്ശിയും അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ഇവരൊന്നും നിൽക്കുന്നത് കാണാതെ കമല വിക്രമിന്റെ അടുത്ത് പറയുന്നു, നീ എനിക്ക് ഇപ്പോൾ ഒരു സത്യം ഇട്ട് തരണം. ഈ സത്യം നീ എനിക്ക് ഇട്ട് തന്നില്ല എങ്കിൽ ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. ഞാൻ വല്ല ആശ്രമത്തിലും പോകും. നീ ഒരു കാലത്തും ഇവളെ നിന്റെ ഭാര്യയായി കാണില്ല എന്ന് നീ എനിക്ക് ഇപ്പോൾ സത്യം ചെയ്തു തരണം. അത് കേൾക്കുമ്പോ വിക്രം അവിടെ ഒന്ന് ഞെട്ടാണ്. അപ്പൊ വേദ കരഞ്ഞു പറയുന്നു, എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ താലി നഷ്ടപ്പെടുത്തരുത്, ഞാൻ അമ്മയുടെ കാല് പിടിക്കാം. ഓ, നിനക്ക് ഈ താലിയോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നീ അവന്റെ കയ്യിൽ വിലങ്ങ് വെപ്പിക്കില്ലായിരുന്നു. മാറി നിക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് കമല വിക്രമിനോട് സത്യമിടാനായിട്ട് പറയാണ്. അപ്പോൾ വിക്രം ആണെങ്കിൽ അവിടെ കുറച്ചു നേരം ഒന്ന് ആലോചിച്ച് നിൽക്കുന്നു. ഓ, നിന്നെ അവൾ വശീകരിച്ചു, നിനക്ക് ഈ അമ്മയെ വേണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഈ നിമിഷം പോവാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കമല പോവാൻ നിൽക്കുമ്പോ വിക്രം അമ്മേ ഒരു നിമിഷം എന്നിട്ട് കമലയുടെ തലയിൽ തൊട്ട് സത്യമിടുന്നു, ഞാൻ അവളെ ഒരിക്കലും എന്റെ ഭാര്യയെ കാണില്ല, ഇത് ഞാൻ എന്റെ അമ്മയ്ക്ക് തരുന്ന വാക്കാണെന്ന് പറയുമ്പോൾ രാധയ്ക്കൊക്കെ അവിടെ സന്തോഷമായി. രാധ അവിടെ പുഞ്ചിരിച്ച് നിൽക്കാണ്. അപ്പോ വേദയുടെ മുത്തശ്ശി കമലയെന്ന് വിളിക്കുമ്പോ നിങ്ങൾ ഇനിയൊന്നും പറയാൻ നിൽക്കണ്ട, ഇവളെയും വിളിച്ചു പോവാൻ നോക്കെന്ന് പറയുമ്പോ വേദയുടെ അമ്മയും മുത്തശ്ശിയും പൊട്ടിക്കരഞ്ഞ് വേദയുടെ അടുത്ത് പറയാണ്, മോളെ, ഇത്ര കാലം അവൻ നിന്നെ സ്നേഹിക്കുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ അവൻ അവന്റെ അമ്മയുടെ തലയിൽ തൊട്ട് സത്യമിട്ട സ്ഥിതിക്ക് മോള് ഞങ്ങളുടെ കൂടെ വരണം, അച്ഛനെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, മോള് ഞങ്ങളുടെ കൂടെ വാ എന്ന് പറയുമ്പോൾ വേദ കമലയോട് പറയുന്നു, ഈ താലി എന്റെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകില്ല. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ മകനെ കൊണ്ട് സത്യം ഇടിയിപ്പിച്ചില്ലേ, ഒരിക്കലും എന്നെ ഭാര്യയെ കാണരുത് എന്ന്. എന്നാൽ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഞാൻ പറയുന്നു, നിങ്ങൾ തന്നെ വിക്രമിന്റെ അടുത്ത് പറയും നീ വേദയുടെ ഭർത്താവായിട്ട് അവളുടെ കൂടെ ജീവിച്ചാൽ മതിയെന്ന്. അപ്പൊ കമല, അതൊരിക്കലും നടക്കില്ലടി, ഞാൻ എന്റെ ജീവൻ പോയാലും അത് ഞാൻ പറയില്ലടി എന്ന് പറയുമ്പോൾ അത് നടത്താനാണ് ഈ വേദ അവിടെ നിൽക്കുന്നത് എന്ന് വേദ പറയുന്നു. എന്നിട്ട് വേദ തന്റെ മുത്തശ്ശിയുടെയും അമ്മയുടെ അടുത്ത് പറയാണ്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പോയിക്കോ എന്ന് പറയുമ്പോൾ വേദയുടെ മുത്തശ്ശിയും അമ്മയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, ഇനിയും എന്തിനാണ് മോളെ നീ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അമ്മ പറയുന്നത് മോള് കേക്ക്, നമുക്ക് പോകാമെന്ന് വീണ്ടും പറയുമ്പോൾ വേദ പോകാൻ കൂട്ടാക്കുന്നില്ല. നിങ്ങളിപ്പോൾ പോയിക്കോ, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വേദ അമ്മയെയും മുത്തശ്ശിയെയും പറഞ്ഞയക്കാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം വിക്രമിന്റെ വീട് ജപ്തി ചെയ്യാൻ പോവാണ് അശോകൻ. എന്നിട്ട് വീട്ടിലെ വെള്ളവും കറന്റും എല്ലാം കട്ട് ചെയ്യും. അങ്ങനെ ഭക്ഷണത്തിനുള്ള വെള്ളവും കുളിക്കാനായിട്ടുള്ള വെള്ളവും വിശ്വനോട് പുറത്തു പോയിട്ട് എടുത്തു കൊണ്ടുവരാനായിട്ട് കമല പറയുന്നു. ഒടുവിൽ കുറെ വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ അയ്യോ ഇനി എനിക്ക് വയ്യ, ഇനി വേറെ ആരോടെങ്കിലും പറ അമ്മേ എന്ന് പറയുമ്പോൾ വേദ പറയുന്നു, ഇനി എന്നാ ഞാൻ കൊണ്ടുവരാം. എന്നാൽ അത് കേട്ട ഉടൻ കമല നന്ദിനിയുടെ അടുത്ത് പറയാണ്, നമ്മുടെ വീട്ടിലെ കാര്യത്തിൽ മറ്റുള്ളവരോട് തലയിടാൻ നിൽക്കണ്ട എന്ന് നീ ഒന്ന് പറഞ്ഞേക്ക്, നമുക്ക് ആരുടെയും ഔദാര്യം വേണ്ട. അത് കേട്ട വേദ അപ്പൊ തന്നെ അകത്തേക്ക് പോകുന്നു. എന്നിട്ട് തന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഓരോരുത്തരെയും വിളിച്ചിട്ട് വെള്ളത്തിന്റെയും കറണ്ടിന്റെയും ഇഷ്യൂ പരിഹരിക്കാനായിട്ട് വേദ ശ്രമിക്കുന്നുണ്ട്. മറുവശത്ത് തന്റെ വീട്ടിലെ വെള്ളവും കറണ്ടുമെല്ലാം പോക്കിയ അശോകിന് ഉഗ്രം കെണി ഒരുക്കി വെച്ചിട്ടുള്ള വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി എപ്പിസോഡ് റിവ്യൂ നമുക്ക് നാളെ പറയാം. അതിനു മുന്നോടിയായി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.